പിണറായി സർക്കാരിന്റെ അഞ്ച് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത് പറയാൻ പറഞ്ഞ ചേട്ടൻ ഏതൊക്കെ പറയും?
അഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പെൻഷൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുന്നത്?
പെൻഷൻ ഇപ്പം ഇറക്കിയിട്ടുണ്ടല്ലോ. പെൻഷൻ ഇപ്പം ആൾക്കാർക്ക് ഇത് ചെയ്തിട്ടുണ്ടല്ലോ, ചെയ്തിട്ടുണ്ട്.
എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്
എല്ലാ മാസവും അല്ല, ഇപ്പം നേരത്തെ കുറച്ച് ഒന്നൊന്ന് ഒരു മാസം രണ്ട് മാസമൊക്കെ ഡിലേ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അത് കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്. ഓക്കെ, ഒരു രണ്ട് കാര്യം, ഇനി മൂന്നും നാലും അഞ്ചും കാര്യങ്ങൾ പറയണം.
മൂന്നും നാലും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനങ്ങൾ
വിജയ് മല്യ സ്വർണം പൂശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇത് സുഖമായിട്ട് തട്ടിപ്പ് നടത്താം എന്നുള്ളൊരു തോന്നലുള്ള ചില ഉദ്യോഗസ്ഥരുണ്ട്. അയ്യപ്പ സംഗമം വേറെ ഒരു, അതൊരു എലക്ഷൻ സ്റ്റണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടാക്സ്, ഇൻഷുറൻസ് എല്ലാം കൂട്ടി വെച്ചേക്കണേ. വണ്ടി വണ്ടിക്കാ വണ്ടിക്കാർക്ക് മുന്നോട്ട് ഒരു രീതിയിലും നല്ല രീതിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചാർജ് ഒട്ട് കൂട്ടണമില്ല.
ഒരു ടാക്സ് കൊടുക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ താങ്കൾ സംതൃപ്തനാണോ ഈ സർക്കാരിൽ?
No, never.
മൂന്നാം പിണറായി സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കണ്ട?
വരാൻ ചാൻസ് ഉണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം?
അങ്ങനെ പറയാമെന്ന് പറഞ്ഞാൽ അവർ അവരുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ അങ്ങനെയാന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അവർ നടത്തിയെടുക്കും നടത്തിയെടുക്കും.
നടത്തിയെടുക്കും. അതെങ്ങനെയാണ്? ജനങ്ങൾക്ക് ചെയ്ത സേവനങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു ശക്തി കൊണ്ടാണോ?
സി പി എമ്മിൻ്റെ ശക്തി എന്നല്ല, സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലം മുതലേ സി പി എം ഉള്ളതാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഇടയിൽ വന്നിട്ട് കുറച്ച് ഇതായിപ്പോയി. എന്നാലും അവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് അവർ വേണ്ടുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പിണറായി സർക്കാരിന്റെ അഞ്ച് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത് പറയാൻ പറഞ്ഞ ചേട്ടൻ ഏതൊക്കെ പറയും?
അഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പെൻഷൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുന്നത്?
പെൻഷൻ ഇപ്പം ഇറക്കിയിട്ടുണ്ടല്ലോ. പെൻഷൻ ഇപ്പം ആൾക്കാർക്ക് ഇത് ചെയ്തിട്ടുണ്ടല്ലോ, ചെയ്തിട്ടുണ്ട്.
എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്
എല്ലാ മാസവും അല്ല, ഇപ്പം നേരത്തെ കുറച്ച് ഒന്നൊന്ന് ഒരു മാസം രണ്ട് മാസമൊക്കെ ഡിലേ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അത് കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്. ഓക്കെ, ഒരു രണ്ട് കാര്യം, ഇനി മൂന്നും നാലും അഞ്ചും കാര്യങ്ങൾ പറയണം.
മൂന്നും നാലും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനങ്ങൾ സേവനങ്ങൾ സേവനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലിൻ്റെ കാര്യമെന്ന് പറഞ്ഞാലും വീടിൻ്റെ കാര്യമെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ കുറേ ചെയ്യുന്നുണ്ട്.
സേവനങ്ങൾ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്യുന്നുണ്ട്? ഓക്കെ, അപ്പൊ ചേട്ടൻ ഹാപ്പിയാണ് ഈ സർക്കാരിൽ?
ഹാപ്പിയാണ്.
ഓക്കെ, ശരി. ആ ചേട്ടാ, അടുത്ത തവണ വീണ്ടും പിണറായി സർക്കാരിനെ അധികാരത്തിൽ വരുന്നു തോന്നുന്നു.
വീണ്ടും ഈ സർക്കാരിന് അധികാരത്തിൽ വരും എന്നുള്ളതാണ്.
ഫോൺ ഫോൺ പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭക്തൻ എന്ന രീതിയിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? ഇതിന്റെ പുറകിൽ എന്താ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, ഏത് ഗവൺമെൻറ് വന്നാലും, യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നു കഴിഞ്ഞാലും ശബരിമലയിലെ പ്രത്യേകം ഒരു പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അതായത് സെക്യൂരിറ്റി ഫോഴ്സ് ശബരിമലയ്ക്ക് മാത്രമായിട്ട്, അതായത് ശബരിമല സന്നിധാനത്ത് താമസിച്ചുകൊണ്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ. അതായത് ഒന്നാം തീയതി നട തുറക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ആ സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ പോകുന്നത്. അല്ലാത്ത സമയത്ത് ഇപ്പോഴേ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ അഭിപ്രായത്തിൽ തന്നെ അന്ന് ഈ സ്വർണം പൂശ് വിജയമല്യ സ്വർണം പൂശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ദ്വാപരപാലകരുടെ ആ ഒരു സമയങ്ങളിൽ പ്രത്യേക ഒരു സെക്യൂരിറ്റി ഫോഴ്സ് അവിടെ വേണ്ടതായിരുന്നു. ഈ ഒന്നാം തീയതി ആൾക്കൂട്ടം വരുമ്പോൾ മാത്രമുള്ള സെക്യൂരിറ്റി ഉള്ളൂ, അല്ലാതുള്ള ഒരു സെക്യൂരിറ്റി ഇല്ല. പക്ഷേ ശബരിമല ശ്രീകോവിലിലെ ട്വൻറ്റി ഫോർ അവേഴ്സ് സെക്യൂരിറ്റി എല്ലാ ദിവസങ്ങളിലും വേണ്ടതായിട്ടുള്ള ഒരു രീതിയിൽ ഗവൺമെൻറ് നിയമം പാ പാസ്സാക്കണം, അതിനുവേണ്ട നടപടികൾ എടുക്കണം. അതാണ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അത് ഇത് കൂടുതലായിട്ടിപ്പം വെളിയിൽ വന്നു. എൽ ഡി എഫ് ഗവൺമെൻറ് ഭരിക്കുമ്പം വെളിയിൽ കൂടുതലായിട്ടത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റ് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഇത് ഉണ്ടാകാമായിരിക്കാം. ഇപ്പം തന്നെ ആറന്മുളയിലെ ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴാണ് ആരാണ്. അത് മാത്രമല്ല, ഇതിനകത്തിലെ ചില പോക്കറ്റ്സ് ഇത് കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ഇത് സുഖമായിട്ട് തട്ടിപ്പ് നടത്താം എന്നുള്ളൊരു തോന്നലുള്ള ചില ഉദ്യോഗസ്ഥരുണ്ട്. അവരെ തിരഞ്ഞു പിടിച്ച് അവരെ പുറത്ത് കളയുക, അങ്ങനെ ഒരു ശുദ്ധീകരണം ദേവസ്വം ബോർഡിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്.
അപ്പോൾ ഈ ഒരു സമുദായത്തിൽ മാത്രമേ ദേവസ്വം ബോർഡുള്ളൂ. ഇപ്പോൾ മുസ്ലിം ബോർഡില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബോർഡില്ല. അവരുടെ എല്ലാം മത ആരാധനകളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുമില്ല ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഈ ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തതെന്നാണ് തോന്നുന്നത്?
അല്ല, അതങ്ങനെ അതിപ്പം ദേവസ്വം ബോർഡ് ഇത് നേരത്തെ തന്നെ എനിക്ക് തോന്നുന്നത് നയൻറ്റീൻ ഫിഫ്റ്റീസിലൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു ബോർഡാണ്. അന്ന് ദേവസ്വം ഈ ഹിന്ദുക്കളുടെ മതാചാരങ്ങളിൽ അന്ന് ഗവൺമെൻറ് കൈകടത്തിയിരുന്നു, അത് ഇതുണ്ട്. അപ്പം അത് ആ ഒരു കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു ബോഡിയാണല്ലോ, അതിനെ ഇപ്പം പെട്ടെന്ന് അബോളിഷ് ചെയ്യാനോ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാനോ അങ്ങനെ ഇത് പറ്റത്തില്ല.
പറ്റത്തില്ല. പക്ഷേ ആ ദേവസ്വം ബോർഡിന്റെ ഇതിലിരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നഷ്ടപ്പെട്ടേക്കുന്നത്. അയ്യപ്പ സംഗമം നടത്തിയതിനു ശേഷമാണ് ഇത് പുറത്തേക്ക് വന്നേക്കുന്നത്. അപ്പൊ ഇത് അയ്യപ്പന്റെ ഒരു കോപത്തിന് അനുകൂലമായിട്ടാണ് വന്നേക്കുന്നത് തോന്നുന്നത്.
അയ്യപ്പ സംഗമവും ഇതുമായിട്ട് ബന്ധമുണ്ടോയെന്ന് തോന്നുന്നില്ല. പക്ഷേ തന്ത്രി തന്നെ പറയുന്നുണ്ട്, ഈ ചെങ്ങ ഈ തന്ത്രി തന്നെ ശബരിമല തന്ത്രി തന്നെ പറയുന്നുണ്ട്, ശയ്യ അയ്യപ്പൻ്റെ എന്തെങ്കിലും ഒരു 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 നുള്ള് സ്വർണം എടുത്താലും ഉടൻ തിരിച്ചടി കിട്ടും, അയ്യപ്പൻ ഉടൻ തന്നെ അതിന് തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതിപ്പോൾ അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യപ്പ സംഗമം വേറെ ഒരു അതൊരു എലക്ഷൻ സ്റ്റണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി, മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വരുമെന്ന് തോന്നുന്നു?
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അല്ല, ഒരിക്കലും ഇല്ല എന്ന് പറയാൻ കാരണം ഒത്തിരിയുണ്ട്. അതിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ സമയമെടുക്കുന്ന കാര്യമാണ്, പെട്ടെന്ന് ഒന്നോ രണ്ടോ വാക്കുകളിൽ പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. ഒരു ടാക്സ് കൊടുക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ താങ്കൾ സംതൃപ്തനാണോ ഈ സർക്കാരിൽ?
No, never.
ഒരു ഗുണമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ,
നമുക്ക് വേണ്ടി ഒരു സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല. ഒരുപാട് പ്രൊജക്റ്റുകളും മറ്റു വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഗുണമില്ല എന്ന് തന്നെ പറയാം. ഒരു വിലക്കയറ്റം തടയാനാ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളുടെ ഈ ടാക്സ് ഇൻഷുറൻസ് എല്ലാം കൂട്ടി വെച്ചേക്കണേ. വണ്ടി വണ്ടിക്കാ വണ്ടിക്കാർക്ക് മുന്നോട്ട് ഒരു രീതിയിലും നല്ല രീതിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചാർജ് ഒട്ട് കൂട്ടണമില്ല. അല്ലാതെ ഒരു കഷ്ടപ്പെട്ടാണ് ഒരു ദിവസം കഴിച്ചു കൂട്ടി പോണത്.
തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള സർക്കാരാണെന്നാണല്ലോ പറയുന്നത്.
അത് പറച്ചിലുണ്ട്, പക്ഷേ ഗുണത്തിലില്ല.
ഗുണത്തിലില്ല. ശരിക്കും പറഞ്ഞ ഇവിടുത്തെ റോഡിനെ പറ്റിയിട്ടൊക്കെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലും ചോദിക്കാം.
റോഡ് നല്ല രീതിയിൽ റോഡ് പണിതുകൊണ്ടും പോകുന്നുണ്ട്, പുറകെ തന്നെ പൊളിച്ചോണ്ടും പോകുന്നുണ്ട്. ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ വൈപ്പിൻകരയിലെ മെയിൻ റോഡുകളൊക്കെ അത്യാവശ്യം കൊള്ളാം.
ആ,
മറ്റുള്ള റോഡുകളെല്ലാം പണി നടക്കുന്നുണ്ട്. അവർക്ക് കയ്യിലോട്ട് പൈസ കിട്ടുന്ന രീതിയിലായിരിക്കുള്ളൂ.
അതായത് തീരദേശ ഹൈവേ കൊള്ളാം.
അതൊരു അതും തീരദേശ ഹൈവേ എന്ന് പറഞ്ഞാൽ അപ്പുറം ഒരു ഹൈവേയുടെ വർക്ക് അളന്നു പോയിട്ടുണ്ട്.
ആ,
ഇത് നമ്മുടെ സംസ്ഥാനപാത നല്ല രീതിയിൽ ഉണ്ട്, പക്ഷെ തിരക്കാണ്.
തിരക്കാണ്. ആ, ചെറുതായി
പഴയതിനേലും ചെറുതായി റോഡ്. രണ്ട് സൈഡും ഫുട്പാത്ത് പണിത് വെച്ചിട്ടുണ്ട്. വെള്ളം പോകാനായിട്ട് കാണുകയും പണിത് വെച്ചിട്ടുണ്ട്. വെള്ളം പോകില്ല, ഫുട്പാത്തും ഉണ്ട്.
പോകൂല,
ഫുട്പാത്ത് എല്ലാം കടക്കാർക്ക് പെട്ടി വെക്കാനായിട്ടാണ്. നടന്നു പോകാൻ റോഡ് ചെറുതായി ശരിക്കും പറഞ്ഞാൽ.
ചെറുതായി.
നടക്കാനായിട്ട് റോഡിലോട്ട് തന്നെ ഇറങ്ങിയാണ് ആൾക്കാർ നടക്കണത്. തിരക്ക് കൂടുതലാണ്, അല്ലാണ്ട് അതുകൊണ്ട് ഗുണമില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് മര്യാദയ്ക്ക്. ഓക്കെ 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 ഇവിടെ നമ്മുടെ എറണാകുളം സിറ്റിയിലെ റോഡുകളൊക്കെ എങ്ങനെയുണ്ട്?
എറണാകുളം ഇപ്പൊ പാലമൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാം, എല്ലാം പൊളിഞ്ഞു കിടക്കണാണ്. മുട്ടൻ കുഴിയാണ്. പെട്ടെന്ന് എങ്ങാനൊരു ഫ്രണ്ടില് ഒരു വണ്ടി, ചെറിയ വണ്ടി ചവിട്ടി കഴിഞ്ഞാൽ ബേക്കിൽ വന്ന ബസ്സാ അല്ലെങ്കിൽ വേറെ മറ്റു ചെറിയ വലിയ വാഹനമാണെങ്കിൽ അവർ ഇടിച്ചിട്ട് ആ ബേക്കിൽ വന്ന വണ്ടിക്കാരൻ പ്രതിയാണ്.
പ്രതിയാണ്,
അത് അത് സർക്കാർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യണില്ല. ചെറിയ കുഴിയാണെങ്കിൽ പോലും അത് നടച്ചു പോകേണ്ട കേസുള്ളൂ. പക്ഷെ അത് ചെറിയ കുഴി എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടിക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
പ്രതീക്ഷിക്കാണ്ട് വന്നിട്ട് പെട്ടെന്നൊരു ചവിട്ട് കിട്ടുമ്പോൾ ബേക്കിൽ ചിലപ്പോൾ വലിയ വണ്ടി വന്ന് കയറിയ അവൻ ഫ്രണ്ട് വന്ന് ഇടിച്ച് ആ ലോ ഡ്രൈവറിൻ്റെ പണി പോയി, അവൻ്റെ ലൈസൻസ് കട്ടായി, അവൻ ഒന്നാം പ്രതിയായി.
പണി പോയി, കട്ടായി.
അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അപ്പൊ ചേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിലൊട്ടും തൃപ്തനല്ല.
സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ലെന്ന് തന്നെ പറയാം.
വീണ്ടും പിണറായി സർക്കാരിന് അധികാരത്തിൽ വരുന്നതാണോ?
പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം?
കാരണം ജനപ്രിയമായ ഭരണമാണ് കാഴ്ചവെക്കണം.
ആ
ഏറ്റവും നല്ലൊരു ഭരണമാണ് കാഴ്ചവെക്കുന്നത്.
ആ
അതുകൊണ്ട് വീണ്ടും തിരിച്ച് ഈ ഗവൺമെൻറ് തന്നെ തിരിച്ചു വരും, എൽ ഡി എഫ് സർക്കാർ തന്നെ.
തിരിച്ചു വരും. പിണറായി സർക്കാരിന്റെ അഞ്ച് നല്ല കാര്യങ്ങൾ പറയാൻ പറഞ്ഞ ഏതൊക്കെ പറയും?
ഒന്ന് ഈ ഇതിൻ്റെ മാതിരിയല്ല, എത്ര രോഗങ്ങൾ നമ്മുടെ കയ്യിൽ വന്നു.
ആ ആ ആ
നിപ്പ, കൊറോണ, ഇവിടെ വെള്ളപ്പൊക്കം, ഇതെല്ലാം വന്നപ്പോൾ ഈ സർക്കാർ തന്നെയല്ലേ പിടിച്ചു നിർത്തിയത്.
ആ ആ
ഇത്രയും ജനങ്ങളുടെ ഈ ഇത് പെൻഷൻ കടം പരത്തി വെച്ചിട്ടല്ലേ കഴിഞ്ഞ സർക്കാർ പോയത്, യു ഡി എഫ് സർക്കാർ.
ആ ആ
ഈ സർക്കാർ മുഴുവനും കൊടുത്തു തീർത്തില്ലേ?
തീർത്താ?
ഈ പെൻഷൻ കൊടുക്കണത് തന്നെ ഇവർ കോൺഗ്രസ്സുകാരിൻ്റെ നേതാക്കന്മാർ പറഞ്ഞില്ലേ, കൈക്കൂലിയാണെന്ന് വരെയും പറഞ്ഞു കളഞ്ഞു.
ആ ആ
ഈ സർക്കാരിനെ കുറിച്ച് അത് അതൊക്കെ വരെയും പറഞ്ഞ് പരത്തിയിട്ടും ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ വരണം, ജനങ്ങൾക്ക് വേണ്ടി വീണ്ടും വരും.
വേണ്ടി ഓക്കെ വീണ്ടും വരും. അപ്പൊ ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ വെച്ച് എക്സ്ട്രാ വാങ്ങിക്കുന്നുണ്ട്.
അതെ, ഉവ്വ.
അപ്പോൾ എന്നിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണത്.
ഇല്ല, മുടങ്ങി, രണ്ട് മാസം മൂന്ന് മാസം മുടങ്ങിയത് ശരിയാണ്.
ആ ആ മുടങ്ങി. ആ
ഈ കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള കാശ് കൊടുത്തപ്പോൾ തിരിച്ചു കൊടുത്തല്ല,
അപ്പൊ കേന്ദ്ര സർക്കാർ കൊടുക്കാനായിട്ടുള്ള പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ ബാലഗോപാലൻ അതിനെതിരെ കോടതിയിൽ പോയില്ലല്ലോ.
കോടതി പോയില്ല.
ആ എന്തുകൊണ്ടാ പോവാനപ്പൊ?
അത് കാശ് കൊടുത്തുകൊണ്ട് പോയില്ല, കൊടുക്കാനുണ്ടായിരുന്നു.
അപ്പൊ കാശ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞ നുണയല്ലേ? ആ കൊടുത്തു കഴിഞ്ഞു.
അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പെൻഷൻ കൊടുത്തു.
ഓക്കെ, ഇപ്പൊ കടം വെറുതെ പോയതല്ല.
അല്ല, അല്ലാതെ വെറുതെ പോയതല്ല ബാലഗോപാൽ. ഇല്ല ഇല്ല, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എല്ലാ കാര്യത്തിലും ചേട്ടൻ ഹാപ്പിയാണ്.